السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، ونصلي ونسلم على النبي المبعوث رحمة للعالمين، نبينا وحبيبنا محمد صلى الله عليه وعلى آله وأصحابه وأتباعه وأهل بيته الطيبين الطاهرين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. اللهم علمنا ما جهلنا وذكرنا ما نسينا ووفقنا لما تحب وترضى يا رب العالمين. ഇഹ്റാമിൽ പ്രവേശിച്ച് തൽബിയത്തുമായി മക്കയിലേക്ക് സഞ്ചരിക്കുകയാണ് ഹാജിമാർ. ചെന്നെത്തുന്ന മക്കയുടെ മഹത്വവും ശ്രേഷ്ഠതയും ഫളായിലുകളുമൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി തന്നെയാണ് പോകുന്നത്. മക്കയുടെ ഹുർമത്ത് അവർക്കറിയാം. മക്കയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഭവിഷ്യത്ത് എന്ത് എന്ന് പൂർണ്ണമായി ബോധ്യമായി. ഇനി മക്കയിൽ എത്തിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടെ കൂട്ടത്തിൽ അറിയണം. മക്കയുടെ ഹുർമത്തുമായി ബന്ധപ്പെട്ട ഒരു ഹദീസ് കൂടെ നമ്മൾ അറിയൽ അനിവാര്യമാണ്. അബു ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. മക്കം ഫത്ഹിൻ്റെ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രസംഗം നടത്തുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇന്നല്ലാഹ ഹബസ അൻ മക്ക അൽഫീൽ. അബ്രഹത്തിൻ്റെ ആനപ്പടയെ അള്ളാഹു സുബ്ഹാനഹു വതആല മക്കയിലേക്ക് പ്രവേശിക്കുന്നതിനും തടഞ്ഞു നിർത്തി. വസല്ലത അലൈഹ റസൂലഹു വൽ മുഅ്മിനീൻ. മക്ക വിജയവേളയിൽ അള്ളാഹുവിൻ്റെ റസൂലിനും മുസ്ലിങ്ങൾക്കും അവിടെ വിജയക്കൊടി പാറിപ്പിക്കുവാൻ സാധിച്ചു, ആധിപത്യം നൽകി. ഫഇന്നഹ ലൻ തഹില്ല ലിഅഹദിൻ കാന ഖബ്ലി. എനിക്ക് മുമ്പുണ്ടായിരുന്ന ഒരാൾക്കും ഇവിടെ അത് അനുവദിക്കപ്പെട്ടിട്ടില്ല. മക്ക ജയിച്ചടക്കുവാൻ ഒരു പക്ഷേ ചിലപ്പോൾ ഒരു ചെറിയ ഏറ്റുമുട്ടൽ അനിവാര്യമായി വന്നേക്കാം. അത് മുമ്പൊരാൾക്കും അനുവദിക്കപ്പെടാത്ത ഒന്നാണ്. എന്നിട്ട് റസൂൽ പറഞ്ഞു, ഫഇന്നഹ ഉഹില്ലത് ലി സഅത്തൻ മിൻ നഹാർ. എനിക്ക് തന്നെയും പകലിൻ്റെ ഒരല്പസമയം മാത്രമാണ് അങ്ങനൊരു ഏറ്റുമുട്ടൽ ഉണ്ടാകുകയാണെങ്കിൽ അതിന് അനുവാദം നൽകപ്പെട്ടിരിക്കുന്നത്. കാരണം ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പടുത്തുയർത്തിയ കഅബാലയം അതിൽ ഷിർക്കിൻ്റെയും വസനിൻ്റെയും അടയാളങ്ങൾ ബാക്കി നിൽക്കുകയാണ്. അത് ഉച്ചാരണം ചെയ്യണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം കഅബാലയമുണ്ടാക്കിയത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടിയാണ്. ആ ഒരു ആശയത്തിലേക്കും ആദർശത്തിലേക്കും കഅബ മടങ്ങി വരണം.
സ്വാഭാവികമായി ചിലപ്പോൾ ഒരു ഏറ്റുമുട്ടൽ വന്നേക്കാം. പരമാവധി ഒരു യുദ്ധം ഇല്ലാതിരിക്കുവാനുള്ള കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. അങ്ങനെ ഏറ്റുമുട്ടൽ വന്നാൽ പകലിൻ്റെ ഒരല്പസമയം മാത്രം. ഇത് മക്കയാണ്, രക്തച്ചൊരിച്ചിലുണ്ടാകാൻ പാടില്ല. മുൻകാലത്തൊരു പ്രവാചകനും അത് അനുവദിക്കപ്പെട്ടിട്ടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എന്നിട്ട് പറഞ്ഞു മക്കയുടെ പവിത്രത. വലാ യുനഫറു സ്വൈദുഹ, വേട്ടമൃഗങ്ങളെ വേട്ടയാടുവാനോ ആട്ടി ഓടിക്കുവാനോ പാടില്ല. വലാ യുഖ്തല ഷൗക്കുഹ, അവിടെ ഉണ്ടാവുന്ന മുള്ളുകളും ചെടികളും വൃക്ഷങ്ങളും ഒന്നും പറിച്ചു കളയുവാൻ മുറിച്ചു കളയുവാൻ പാടില്ല. അഥവാ സ്വയം വളർന്നു വരുന്ന ചെടികൾ, മനുഷ്യൻ വെച്ചു പിടിപ്പിച്ചതല്ല, സ്വയം വളർന്നു വരുന്ന ചെടികളൊന്നും മരങ്ങളൊന്നും മുറിച്ചു കളയുവാൻ പാടില്ല. വലാ തഹില്ലു സാഖിതഹ, കളഞ്ഞു കിട്ടിയ വസ്തു അത് ലഭിച്ച വ്യക്തിക്ക് ഉപയോഗിക്കുവാൻ പാടില്ല. മറിച്ച് അതിൻ്റെ യഥാർത്ഥ ഉടമക്ക് കൊടുക്കാം എന്നുണ്ടെങ്കിൽ അയാൾക്ക് മാത്രമേ കളഞ്ഞു കിട്ടിയ വസ്തു എടുക്കുവാൻ പാടുള്ളൂ. വമൻ ഖുതില ലഹു ഖതീലുൻ ഫഹുവ ബിഖൈരിൻ നളറൈൻ എന്ന് റസൂലുള്ള മറ്റു വിഷയങ്ങൾ പറയുന്നു. ഒരാൾ ബന്ധു വധിക്കപ്പെട്ട് കഴിഞ്ഞാൽ വധിക്കപ്പെട്ടവൻ്റെ അവകാശികൾക്ക് ഒന്നുകിൽ വിട്ടുവീഴ്ച ചെയ്യാം, അല്ലെങ്കിൽ പ്രതിക്രിയക്ക് ആവശ്യപ്പെടാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് പവിത്രതയാണ്, ഹുർമത്താണ്, മക്കയുടെ ശ്രേഷ്ഠതയാണ് എന്ന് മനസ്സിലാക്കണം. ഇനി അങ്ങനെ നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കി അവിടെ ആയുധം ഉപയോഗിക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞു. ലാ യഹില്ലു ലി അഹദിക്കും അൻ യഹ്മില ബിമക്ക സിലാഹ്, ഒരാൾക്കും തന്നെ മക്കയിൽ ആയുധം വെച്ചുകൊണ്ട് പോകുവാൻ പാടില്ല, ആയുധവുമായി നടക്കുവാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് ഒരു സാധാരണ നിലയിലുള്ള അവസ്ഥയാണ് പറയുന്നത്. ഇനി നമ്മൾ മക്കയിലേക്കുള്ള പ്രവേശനമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയും മക്കയുടെ മഹത്വത്തെക്കുറിച്ചാണ് അറിയിക്കുന്നത്. ഇനി നമ്മൾ മക്കയിലെത്തി മക്കയിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ നമ്മളിങ്ങനെ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഒരു സ്ഥലത്തെത്തിയാൽ അവിടേക്ക് ഏത് ഭാഗത്ത് നിന്ന് വരികയാണ്, അവിടേക്ക് ഹുദൂദ് അൽ ഹറം, ഹറമിൻ്റെ പരിധി എന്ന് എഴുതി വെച്ച് കാണും. എന്ന് പറഞ്ഞാൽ അവിടെ മുതൽ കഅബാലയം വരെയുള്ള ദൂരം അത് ഹറമാണ്. ഹറമിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു, പവിത്രമാണ്, മഹനീയമാണ്, നിഷിദ്ധമാണ് എന്നൊക്കെയാണ് അവിടെയുള്ള പാലിക്കേണ്ട നിയമങ്ങളാണ് ഇതുവരെ സൂചിപ്പിച്ചത്. കളഞ്ഞു കിട്ടിയ വസ്തു എടുക്കുവാൻ പാടില്ല, വേട്ടയാടുവാൻ പാടില്ല, വൃക്ഷങ്ങൾ നശിപ്പിക്കുവാൻ പാടില്ല, വേട്ടജന്തുവിനെ ആട്ടിയോടിക്കുവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞത്.
അത് കഅബാലയത്തിൻ്റെ എല്ലാ ദിക്കിലും ഹറമുണ്ട്. എന്നാൽ എല്ലാ ദിക്കിലും ഒരേ അളവിലല്ല, ദൂരവ്യത്യാസമുണ്ടാകും. കഅബാലയത്തിൻ്റെ ഏറ്റവും അടുത്തുള്ള ഹറം എന്ന് പറഞ്ഞാൽ കഅബയിൽ നിന്നും ഹറം വിട്ടുകടക്കുവാൻ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ സ്ഥലം അത് തൻഈം എന്ന് പറയുന്നു. ആളുകൾ ഇന്ന് ആയിഷപ്പള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്. ഒരുപക്ഷെ കഅബാലയത്തിങ്കിൽ 4-5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെ ഹറം കഴിഞ്ഞു, തൻഈമായി, മസ്ജിദ് ആയിഷയായി. മറ്റു ചില സ്ഥലങ്ങളിൽ 10-ഉം 15-ഉം കിലോമീറ്റർ ദൂരെ ഹറമിൻ്റെ പരിധി വ്യാപിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ കഅബാലയത്തിനെ സെൻറ്ററാക്കി നിർത്തി ചുറ്റുഭാഗത്തും ഒരേ അളവിലല്ല ഹറം എന്ന് പറയുന്ന പരിധിയുള്ളത്, ഏറ്റ വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്നാണ് സൂചിപ്പിച്ചത്. ഇങ്ങനെ ഹറമിലെത്തി ഇനി നമ്മൾ പുണ്യമായ സ്ഥലത്തേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അവിടെ എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന്, കഴിയുമെങ്കിൽ ഒരാൾക്കൊന്ന് റെസ്റ്റ് എടുക്കണം, ഒന്ന് വിശ്രമിക്കണം എന്ന് തോന്നുമെങ്കിൽ അങ്ങനെ വിശ്രമിക്കാം. പക്ഷേ ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ടത്, ഹജ്ജിനും ഉംറക്കൊക്കെ ഇപ്പോൾ ഗ്രൂപ്പായിട്ടാണ് പോകാറുള്ളത്. ആ ഗ്രൂപ്പായി പോകുമ്പോഴൊന്നും പല കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾക്ക് ചെയ്യുവാൻ സാധിക്കുകയില്ല. ഒന്നുകിൽ ആ ഗ്രൂപ്പ് ലീഡർ മൊത്തത്തിലുള്ള ആളുകളുടെ നന്മ മനസ്സിലാക്കി ഒരു തീരുമാനമെടുക്കും, ആ തീരുമാനത്തിൽ നീങ്ങേണ്ടി വരും. അതുമല്ല എങ്കിൽ ഗവൺമെൻറ് ഹജ്ജ് സമയത്ത് ചില ഓർഡറുകൾ പുറപ്പെടുവിപ്പിക്കും. ആ ഓർഡറിനനുസരിച്ച് നീങ്ങുമ്പോൾ ചില സുന്നത്തുകളൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് വരും. അപ്പോൾ വേണമെങ്കിൽ മക്കയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഒന്ന് റെസ്റ്റ് എടുക്കുന്നത് നല്ലതാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാത ബിദിത്തുവ, ദിത്തുവ എന്ന് പറയുന്ന സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി താമസിച്ചു. എന്നിട്ട് അവിടെ ഉറങ്ങി നേരം വെളുത്തതിന് ശേഷമാണ് മക്കയിലേക്ക് പ്രവേശിച്ചത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളങ്ങനെ പറയുന്നത്. പിന്നെയോ മക്കയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് കുളിക്കൽ നല്ല കാര്യമാകുന്നു എന്നാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദിത്തുവയിൽ താമസിച്ച് നേരം വെളുത്ത് വയഗ്തസിൽ, പിന്നീട് കുളിച്ച ശേഷമാണ് മക്കയിലേക്ക് പുറപ്പെട്ടിരുന്നത് എന്നാണ്. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിലൊക്കെ നമ്മൾ മക്കയിൽ എത്തിക്കഴിഞ്ഞാലും ആദ്യം നമ്മൾ ബാഗുമായി നമ്മുടെ സാധന സാമഗ്രികളുമായി റൂമിലേക്കാണ് പോവുക. നമ്മൾ വാടകയ്ക്കെടുത്ത ഹോട്ടലിലേക്ക്, റൂമിലേക്ക് അവിടെ കൊണ്ടുപോയി ഇതെല്ലാം വെച്ച് ഇഹ്റാമിൽ പ്രവേശിച്ച രൂപത്തിലാണ് നമ്മൾ. എന്നിരുന്നാലും ആ മണമുള്ള സോപ്പൊന്നും ഉപയോഗിക്കാതെ ഒന്ന് ഫ്രഷാകുന്നതും അല്ലെങ്കിൽ വെള്ളം ശരീരത്തിലൂടെ കോരി ഒഴിച്ച് ഒന്ന് കുളിക്കുന്നതും നല്ലതാണ് എന്നാണ്. പിന്നീട് മക്കയിലെ മസ്ജിദുൽ ഹറമിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ ഏത് സ്ഥലത്തിലൂടെ ഏത് വാതിലിലൂടെയും നമുക്ക് കഅബാലയത്തിൻ്റെ അടുക്കിലേക്ക് പ്രവേശിക്കുമ്പോൾ നടുവിൽ കഅബാലയം, ചുറ്റുഭാഗത്തും മസ്ജിദുൽ ഹറാമാണ്. അതിൻ്റെ ഏത് ഭാഗത്തിലൂടെയും നമുക്ക് പള്ളിയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ പള്ളിക്കകത്തും പുറത്തുമൊക്കെ ഉണ്ടാകുകയും അതേപോലെ തന്നെ നിരവധി വാതിലുകൾ ഉണ്ടാകുകയും നമുക്ക് അറിയപ്പെടാത്തൊരു നാടായിത്തീരുകയും പലർക്കും അറിയാത്ത ഭാഷ സംസാരിക്കുന്ന ഒരു സ്ഥലമായി തീരുകയും ചെയ്യുമ്പോൾ അത് ഏറ്റവും അനുയോജ്യമായ സ്ഥലം ഏത് എന്ന് അന്വേഷിച്ച് നടക്കൽ പ്രയാസകരമായിരിക്കും. എന്നിരുന്നാലും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുകൾ പിന്നെ അലാഹ എന്നാണ് ഹദീസിൽ കാണുവാൻ സാധിക്കുക. അഥവാ മക്കയുടെ മുകൾ ഭാഗത്ത് ആ ഭാഗത്തിലൂടെ അങ്ങ് ഇറങ്ങി വന്ന് ആ ഒരു വാതിലിലൂടെയാണ് കഅബാലയത്തിൻ്റെ അടുക്കിലേക്ക് പ്രവേശിച്ചിരുന്നത് എന്ന് കാണുവാൻ സാധിക്കും. അവൻ ചെയ്യാൻ കഴിയുമെങ്കിൽ ആ വാതിലൂടെ കടന്നു വരാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ, എന്നാൽ പലപ്പോഴും ഒരു അധികവും അങ്ങനെയൊന്നും പലപ്പോഴും കഴിയാറില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ സാധാരണ പള്ളിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ചൊല്ലുന്ന പ്രാർത്ഥന, വലത് കാൽ എടുത്തു വെച്ച് ചൊല്ലേണ്ട പ്രാർത്ഥനകളൊക്കെ ചൊല്ലുക. ഒന്നിലധികം പ്രാർത്ഥനകൾ ആ വിഷയത്തിൽ വന്ന് കാണാൻ ഹദീസുകളിൽ. അഊദു ബില്ലാഹിൽ അലീം വ ബിവജ്ഹിൽ കരീം വ സുൽത്താനിഹിൽ ഖദീം മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുക. എന്നിട്ട് ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി അല്ലാഹുമ്മ ഇഫ്തഹ് ലീ അബ്വാബ റഹ്മതിക എന്ന് പറയുക. അപ്പോൾ ഇതൊക്കെ കഅബാലയത്തിങ്കിലെത്തുമ്പോൾ, മസ്ജിദുൽ ഹറാമിലെത്തുമ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥന മാത്രമല്ല, മറിച്ച് ഏത് പള്ളിയിൽ പ്രവേശിക്കുമ്പോഴും ഇതൊക്കെ ചെല്ലണം. ഇനി പള്ളിയിൽ നിന്ന് പുറത്തു വരുമ്പോഴോ ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക അല്ലാഹുമ്മ അസ്മിനി മിനശ് ശൈത്വാനിർ റജീം എന്ന പ്രാർത്ഥനകൾ ചൊല്ലുക. ഹറമിലേക്ക് കയറുമ്പോഴും, ഹറം എന്ന് പറയുമ്പോൾ പള്ളിയിലേക്ക് കയറുമ്പോഴും പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ ഇത് ചൊല്ലാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ പൊതുവെ റൂമിൽ നിന്നൊക്കെ ഉളു എടുത്ത് വന്നവരായിരിക്കും. അങ്ങനെ ഉളു എടുക്കാത്ത ആൾ ഇപ്പോൾ മക്കയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ കുളിക്കൽ നല്ലതാണ് എന്ന് പറഞ്ഞു. സ്വാഭാവികമായും നമ്മൾ റൂമിൽ നിന്ന് ഉളു എടുത്താണ് വരിക. ഇനി ആരെങ്കിലും പള്ളിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഉളു എടുത്തിട്ടില്ല എങ്കിൽ പള്ളിയുടെ പല ഭാഗങ്ങളിലും പിന്നെ അണ്ടർഗ്രൗണ്ടിലും മറ്റുമൊക്കെയായി ഉളുവെടുക്കാനുള്ള സൗകര്യങ്ങളുണ്ടാവും. ആ ഉളുവോടുകൂടിയായിരിക്കണം പ്രവേശിക്കേണ്ടത്. പ്രത്യേകിച്ച് ഒരാൾ ഇഹ്റാമോടുകൂടിയല്ല വന്നതെങ്കിലും നമസ്കരിക്കാൻ വേണ്ടിയാണ് വന്ന് വിചാരിക്കുക എങ്കിൽ പോലും അയാൾ ഉളുവിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. കാരണം നമ്മൾ പള്ളിയുടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ജനനിബിഡമായിരിക്കും, തിരക്കായിരിക്കും. ഉളു ഇല്ലാത്ത ഒരാൾക്ക് പിന്നീട് ആ ഭാഗത്തുനിന്നും ബാത്റൂമിലേക്ക് വരാൻ, ഉളു എടുക്കുന്ന സ്ഥലത്തേക്ക് വരാൻ വളരെ പ്രയാസകരമായിരിക്കും. പ്രത്യേകിച്ച് റമദാൻ ഹജ്ജ് സീസൺ പിന്നെ സീസണുകളിലൊക്കെ, റമദാൻ ഹജ്ജ് സമയങ്ങളിലൊക്കെ വളരെ പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് ഉളുവിൻ്റെ കാര്യം വളരെ ശ്രദ്ധയുണ്ടായിരിക്കണം എന്നാണ്. ഉളു നമസ്കാരത്തിന് നിർബന്ധമാണ് എന്ന പോലെ തന്നെ തവാഫിനും നിർബന്ധമാണ് എന്നാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാരും ആ വിഷയമായി പറഞ്ഞിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഫ്അലി മാ യഫ്അലുൽ ഹാജ് ഗൈറ അല്ലാ തതൂഫി ബിൽ ബൈത്തി ഹത്താ തതുഹിരി. ആയിഷ റളിയല്ലാഹു അൻഹക്ക് ആർത്തവമുണ്ടായപ്പോൾ, അവർക്ക് ഉംറ ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായപ്പോൾ റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ ഹാജിമാർ ചെയ്യുന്ന എല്ലാ കാര്യവും ചെയ്തു കൊള്ളുക, പക്ഷെ തവാഫ് ചെയ്യാൻ പാടില്ല. തവാഫ് ചെയ്യണമെങ്കിൽ മസ്ജിദ് ഹറാമിലൂടെ പ്രവേശിച്ച് കഅബയുടെ അടുക്കലെത്തണം. അപ്പോൾ അത് ചെയ്യാൻ പാടില്ല. എന്നാൽ ഹത്താ തതുഹിരി, ശുദ്ധിയായ ശേഷം മാത്രമേ തവാഫ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം ശുദ്ധി രണ്ട് രൂപത്തിലുണ്ട് ആർത്തവകാരികൾക്ക്. ഒന്ന് ശരീര ശുദ്ധിയായിരിക്കുക ഒന്ന്. രണ്ടാമത് പൂർണ്ണമായ ശുദ്ധിയാകണമെങ്കിൽ നമസ്കരിക്കണമെങ്കിൽ കുളിക്കുക കൂടി വേണം, ഉളു എടുക്കുക കൂടി വേണം. അപ്പോൾ ഈ ഒരു ഹദീസിൽ ചെറിയ ഒരു സൂചനയുണ്ട്, തവാഫ് ചെയ്യുവാൻ ഉളു അനിവാര്യമാണ് എന്ന്. മാത്രമല്ല അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന തവാഫ ബിൽ ബൈത്തി മിസ്ല സ്വലാത്ത്, കഅബാലയത്തിനു ചുറ്റുമുള്ള തവാഫ് നമസ്കാരം പോലെ തന്നെയാണ്. ഇല്ല അന്നക്കും തത്തക്കല്ലമൂൻ, പക്ഷേ നമസ്കാരവും തവാഫും തമ്മിൽ വ്യത്യാസം, നമസ്കാരവേളയിൽ സംസാരിക്കാൻ പാടില്ല. തവാഫിൽ ഒരാൾക്ക് സംസാരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം, എല്ലാം ചെയ്യാം. ഫമൻ തകല്ലം ഫലാ യതകല്ലം ഇല്ലാ ബിഖൈർ, തവാഫിൻ്റെ വേളയിൽ ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ നല്ലത് മാത്രം സംസാരിക്കട്ടെ എന്നാണ്. അപ്പോൾ നമസ്കാരം പോലെ തന്നെയാണ് തവാഫ് എന്ന് പറഞ്ഞപ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞു, നിസ്കാരത്തിന് ഉളു നിർബന്ധമാണ് എങ്കിൽ തവാഫിനും ഉളു നിർബന്ധമാണ് എന്നാണ്. അപ്പോൾ ഭൂരിപക്ഷ അഭിപ്രായവും ഏറ്റവും ശരിയായി തോന്നുന്നതും തവാഫിനും വുളു അനിവാര്യമാകുന്നു എന്നാണ്. അങ്ങനെ പള്ളിയിലേക്ക് കയറി നമ്മൾ വുളു ഒക്കെ ഉണ്ട്. ഇനി അവർ നമസ്കാരത്തിൻ്റെ തൊട്ട് മുമ്പാണ് എത്തിയിരിക്കുന്നത്, തവാഫ് ചെയ്യുവാനുള്ളൊരു സമയം ഇല്ല എങ്കിൽ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തവാഫാണല്ലോ ആദ്യം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയല്ല, സാധാരണ പള്ളിയിൽ കയറുമ്പോഴുള്ള തഹിയ്യത്തിൻ്റെ രണ്ടറക്കാത്ത് നമസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. നേരെ മറിച്ച് സമയമുണ്ട് എങ്കിൽ നേരെ പോയി തവാഫ് ചെയ്യുക, അവിടെ ഇരിക്കാതെ തഹിയ്യത്ത് നമസ്കരിക്കാതെ നേരെ തവാഫ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു ഇഹ്റാമിലല്ല, അല്ലെങ്കിൽ ഉംറ കഴിഞ്ഞ ശേഷമുള്ള അവസ്ഥയിലാണ്, ഹജ്ജ് കഴിഞ്ഞ ശേഷമുള്ള അവസ്ഥയിലാണ് എങ്കിൽ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ സാധാരണ പള്ളികളിൽ നമ്മൾ ചെയ്യാറുള്ളത് പോലെ തഹിയ്യത്തുൽ മസ്ജിദായി രണ്ടറക്കാ സുന്നത്ത് നമസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ മസ്ജിദുൽ ഹറമിൽ തഹിയ്യത്തില്ല എന്ന ഒരു ചിന്ത ഉണ്ടാകുവാൻ പാടില്ല. ഒരാൾക്ക് തവാഫ് ചെയ്യുവാൻ ഉള്ള പ്രയാസമുണ്ട് എങ്കിൽ, ശാരീരികമായി ഒന്നെങ്കിൽ തടിച്ച ശരീരമാണ്, കാലിന് പൊട്ടലുണ്ട്, മുറിവുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള വേളകളിൽ ഒരാൾക്ക് വാഹനത്തിൽ തവാഫ് ചെയ്യാം. ഒന്നെങ്കിൽ വീൽ ചെയറിലാകാം. പഴയ കാലത്താണെങ്കിൽ മയ്യത്ത് കട്ടിൽ പോലുള്ളൊരു കട്ടിൽ ഹാജിമാരെ ഇരുത്തി അത് ഏറ്റി നടക്കുന്ന ആളുകൾ, അവർ കാശ് കൊടുക്കുകയാണെങ്കിൽ അവർ തവാഫ് ചെയ്യിപ്പിച്ചിരുന്നു. ഇങ്ങനെ ചെയ്യുന്നത് തെറ്റല്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നു, ശകൗതു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നി അഷ്തകി, നബി എനിക്ക് പ്രയാസമാണ്, രോഗമുണ്ട് എന്നൊക്കെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എൻ്റെ പ്രയാസം പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു, തൂഫി മിൻ വറാ ഇന്നാസി വ അൻതി റാകിബത്തുൻ. എങ്കിൽ ഉമ്മു സലമ, നിങ്ങൾ ജനങ്ങളുടെ പിന്നിൽ തവാഫ് ചെയ്യുക. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഏതാനും കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. ഇന്ന് എപ്പോഴും ഏത് സമയത്തും ജനനിബിഡമാണ്. അപ്പോൾ ആളുകളുടെ പിന്നിൽ വാഹനത്തിലായി തവാഫ് ചെയ്തു കൊള്ളുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയുകയുണ്ടായി. അപ്പോൾ വാഹനത്തിൽ, വീൽ ചെയറിൽ, കട്ടിലിൽ ഒക്കെ തവാഫ് ചെയ്യാൻ അനുവാദമുണ്ട്, അവിടെയൊക്കെ എളുപ്പമാണ് എന്നാണ്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും നിവേദനം ചെയ്യുന്ന ഹദീത്തിൽ ത്വാഫ വഹുവ അലാ ബഈരിൻ, ഒരു ഒട്ടകപ്പുറത്ത് കയറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തവാഫ് ചെയ്തു. അപ്പോൾ കഅബാലയത്തിൻ്റെ അടുക്കലേക്ക് ഒരു ഒട്ടകത്തെ കൊണ്ടുവന്നു, അതിൻ്റെ പുറത്ത് കയറിയിട്ട് ഇരുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തവാഫ് ചെയ്തു. കുല്ലമ അത അല റുക്നി അഷാറ ഇലൈഹി ബിശൈഇൻ മിൻ യദി വകബ്ബറ. അങ്ങനെ ഹജറുൽ അസ്വദിൻ്റെ മൂലയിലെത്തുമ്പോൾ ഓരോ തവാഫിൻ്റെ വേളയിലും അങ്ങോട്ട് കൈ കാണിച്ചുകൊണ്ട് അല്ലാഹു അക്ബർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. മറ്റു ചില റിപ്പോർട്ടുകളിൽ ത്വാഫ ബി ഹജ്ജത്തിൽ വദായി അലാ ബഈറിൻ, ഹജ്ജത്തിൽ വദാഇൻ്റെ വേളയിൽ ഒരു ഒട്ടകപ്പുറത്ത് നബി ത്വാഫ് ചെയ്തു. യസ്സലിമു റുക്ന ബി മിഹ്ജനിൻ, അവിടെ റുക്നിൽ യമാനി ഒരു മിഹ്ജൻ എന്ന് പറഞ്ഞാൽ വളഞ്ഞ, ആളുകൾ കുത്തിപ്പിടിക്കുന്ന വളഞ്ഞ വടിക്കാണ് മിഹ്ജൻ എന്ന് പറയാം. അതുകൊണ്ട് റുക്നുൽ യമാനി സ്പർശിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തവാഫ് ചെയ്തു എന്നാണ്. ഇങ്ങനെയാണ് മക്കയിലേക്ക് നമ്മൾ പ്രവേശിച്ചു, വുളു എടുത്തു, കുളിക്കേണ്ട ആളുകൾ കുളിച്ചു, ഭവ്യതയോടുകൂടിയും ഭയഭക്തിയോടുകൂടിയും വളരെ പ്രതീക്ഷയോടുകൂടിയും നമ്മൾ മസ്ജിദ് ഹറാമിലൂടെ പ്രവേശിച്ചു. ഇനി തൊട്ട് മുമ്പിലുള്ളത് കഅബാലയം കാണാൻ പോവുകയാണ്. ഒരു പക്ഷേ ജീവിതത്തിൽ ആദ്യമായി കാണുന്ന, കാലങ്ങളായി കാത്തിരുന്ന കഅബാലയം കാണണം, റബ്ബിനോട് പ്രാർത്ഥിക്കണം, തവാഫ് ചെയ്യണം എന്ന ആഗ്രഹവുമായി ഇനി ആ കഅബാലയത്തെ കാണാൻ പോവുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.